ഞങ്ങൾക്കായി സ്വയം നുറുക്കപ്പെട്ട ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ ക്രൂശിൻ ചുവട്ടിൽ ഇത്തിരി നേരം ഞങ്ങളെ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് സമയം വേർതിരിക്കുമ്പോൾ അവിടുന്ന് ഏറ്റ മുറിവുകൾ, അവിടുന്ന് ഏറ്റ വേദനകൾ തിരിച്ചറിയുവാനും അത് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാനും ഞങ്ങളെ പ്രാപ്തമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ദിനം ഞങ്ങളുടെ ജീവിതത്തിന് പുതിയ വെല്ലുവിളികളായി തീരുവാൻ, ഞങ്ങളുടെ ജീവിതത്തിന് പുത്തൻ ദിശാബോധങ്ങൾ നൽകുന്നതായി തീരുവാൻ കർത്താവ് സഹായിക്കണമേ. സകലവും യേശു കർത്താവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അഭിവന്ദ്യ Thomas Samuel തിരുമേനി, C Y Thomas അച്ഛൻ, പ്രിയ വിശ്വാസ സമൂഹമേ, എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ സ്നേഹവന്ദനം. ഒരു വലിയ വെള്ളിയാഴ്ചയുടെ ആരാധനയിലേക്ക് നാം വീണ്ടും ഒരുമിച്ച് കടന്നു വരികയാണല്ലോ. ക്രൈസ്തവ ആത്മീയതയുടെ അടിത്തറ അത് ക്രൂശാണ് എന്ന് അടിവരയിട്ട് പറയുവാൻ സാധിക്കും. ക്രൂശെന്ന ഉണ്മയിലൂന്നിയാണ് സഭയെ പണിതിരിക്കുന്നതെന്ന് പറയുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ക്രൂശിനെ നാം കാണുന്നത് ബലഹീനതകളുടെ മധ്യേ ബലം നൽകുന്നതായിട്ടും ഹതാശരായി പോകുമ്പോൾ തകർന്നു പോകുന്നിടത്ത്, പ്രത്യാശയറ്റു പോകുന്നിടത്ത് പ്രത്യാശ നൽകുന്നതായിട്ടും അനീതി പ്രഭങ്ങളെ തച്ചുടയ്ക്കുന്നതായിട്ടുമൊക്കെ നമുക്ക് ക്രൂശിനെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിർവ്യാജ സ്നേഹത്തിൻ്റെ പരമോന്നതമായ പ്രതീകമാണ് ക്രൂശ്, യേശു കർത്താവിൻ്റെ ക്രൂശ് മരണമെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ആത്മത്യാഗത്തിൻ്റെയും രക്ഷയുടെ, ക്ഷമയുടെ, വീണ്ടെടുപ്പിൻ്റെ നിത്യജീവൻ്റെ മൂർത്തിഭാവമായി മാറുകയാണ് യേശു കർത്താവിൻ്റെ ക്രൂശ് മരണം. അതുകൊണ്ട് ഈ ദിനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. നാം ഇരിക്കുന്ന ഇടത്തിന് ഇന്ന് ഏറെ പ്രാധാന്യമുണ്ട്. ആ വലിയ ഉത്തമ ബോധ്യത്തോടെ ഈ ശുശ്രൂഷയുടെ ഭാഗമാകുവാൻ നമുക്ക് സാധിക്കട്ടെ. എനിക്ക് അടുത്തിടയ്ക്ക് ലഭിച്ച ഒരു പുസ്തകത്തിൻ്റെ പേര് ഇപ്രകാരമാണ് നൽകിയിരിക്കുന്നത്: കുരിശിൻ ചുവട്ടിൽ ഇത്തിരി നേരം.
ആ ക്രൂശിൻ ചുവട്ടിൽ ഇത്തിരി നേരം നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സമയം വേർതിരിക്കാം. ക്രൂശിലെ രണ്ടാം മൊഴി ലൂക്കോസ് സുവിശേഷം 23-ാം അധ്യായം 43-ാം വാക്യം, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. ഒരു വലിയ ജനസമൂഹവും ക്രിസ്തുവിനെ ചൊല്ലി വിലപിക്കുന്ന അനേകം സ്ത്രീകളും തന്നെ ക്രൂശിലേറ്റിയ പടയാളികളെയും സാക്ഷി നിർത്തി തലയോടിടമെന്ന സ്ഥലത്ത് അവർ ക്രിസ്തുവിനെയും ദുഷ്പ്രവർത്തിക്കാരെയും ഒരുത്തനെ വലത്തും ഇടത്തുമായി ക്രൂശിച്ചു എന്ന് നാം വായിക്കുന്നു. ഒരുപക്ഷെങ്കിൽ മണിക്കൂറുകൾ നീണ്ടുനിന്ന നാടകീയതയുടെ ഒടുവിൽ അന്ത്യത്തിൽ എല്ലാ നിയമങ്ങളെയും നിഷ്ക്രിയമാക്കി കള്ളസാക്ഷികളെയൊക്കെ നിർത്തി മാനുഷികമായ യാതൊരു പരിഗണനയും നൽകാതെ ഗാഗുൽത്താ മലയിൽ യേശുവിനെ ക്രൂശിക്കുകയാണ്. മത്തായി, മർക്കോസ് രണ്ട് സുവിശേഷകർ ഈ രണ്ടുപേരും രണ്ട് കള്ളന്മാരോടുകൂടെ ക്രൂശിച്ചു എന്ന് മാത്രം എഴുതുമ്പോൾ ലൂക്കോസ് സുവിശേഷകൻ യേശുവും കള്ളന്മാരും തമ്മിൽ അല്ലെങ്കിൽ ദുഷ്പ്രവർത്തിക്കാരും തമ്മിലുള്ള സംഭാഷണം രേഖപ്പെടുത്തുകയാണ്. യേശു കർത്താവ് കള്ളന്മാരോടുകൂടെ ക്രൂശിക്കപ്പെട്ടതെന്നത് ആകസ്മികമായൊരു സംഭവമല്ല, മറിച്ച് ഒരു പ്രവർത്തന പൂർത്തീകരണമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ രേഖകൾ, വ്യക്തകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ് ഈ മൊഴിയുടെ പ്രത്യേകത? ഒന്നാമത്തെ മൊഴിയിൽ ക്ഷമിക്കുവാൻ പഠിപ്പിക്കുന്നെങ്കിൽ രണ്ടാമത്തേത് അത് പ്രായോഗികമാക്കുവാൻ വേണ്ടി എന്നെ നിങ്ങളെയും പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കഷ്ടതകളെ സ്വീകരിക്കുവാനും പ്രാപ്തമാക്കുവാനും എന്നെ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. കർത്താവിന് ഇരുവശത്തും ക്രൂശിക്കപ്പെട്ടവർ ദുഷ്പ്രവർത്തിക്കാരാണ് എന്ന് വളരെ വ്യക്തമായിട്ട് നാം വായിച്ചെടുക്കുന്നുണ്ട്. രണ്ടുപേരും യേശുവിനെ കാണുന്നത് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിലൂടെയാണ്, അല്ലെങ്കിൽ വ്യത്യസ്തമായ ആവശ്യങ്ങളിലൂടെയാണ്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത? ഒരുവൻ മനം തിരിഞ്ഞ് അനുതപിച്ച് ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷയുടെ അനുഭവത്തിലേക്ക് വരികയാണ്. എന്നാൽ ഒരു വ്യത്യാസവുമില്ലാത്തവൻ, മനം തിരിയാത്തവൻ യേശുവിനോട് പറയുന്നു, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്കാം. യേശു കർത്താവിനെ ആ സമയത്തും ദുഷിക്കുകയാണ്.
എന്നാൽ കുരിശിൻ ചുവട്ടിൽ തൻ്റെ രക്തത്തിനായി നിലവിളിക്കുന്ന, പരിഹസിക്കുന്ന, ശാപവാക്കുകൾ പറയുന്ന സമൂഹം, അവിടെയാണ് തന്നോടൊപ്പം രണ്ട് വ്യത്യസ്ത ചിന്തകളുള്ള രണ്ട് മനുഷ്യർ തന്നോടൊപ്പം ക്രൂശിക്കപ്പെടുന്നത്. ഒരുവൻ ക്രൂശിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്നു, മറ്റൊരുവൻ യേശുവിനെ തിരിച്ചറിഞ്ഞ് പാപമോചനത്തിനായിട്ട് യാചിക്കുകയാണ്. അവൻ പറയുന്നുണ്ട്, യേശുവേ, നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ, എന്നെ കൂടി ഓർത്തുകൊള്ളണമേ. ഇവിടെ അവൻ യേശുവിൽ ശാന്തതയും തേജസ്സും തിരിച്ചറിയുകയാണ്. അവൻ തിരിച്ചറിയുന്നു, നിസ്സഹായനായി കിടക്കുന്ന യേശു ഇതിൽ പരാജയപ്പെടുകയില്ല. അവൻ രാജാവാണെന്നും രാജ്യത്വം പ്രാപിക്കുമെന്നും അവൻ തിരിച്ചറിയുകയാണ്, മനസ്സിലാക്കുകയാണ്. ഇവിടെ അവൻ വിശ്വസിക്കുന്നു, അവൻ ചില പ്രതീക്ഷകൾ വെച്ചു പുലർത്തുന്നു. അവൻ ശിഷ്യന്മാരെ പോലെ ഒരുപക്ഷെങ്കിൽ കൂടെ നടന്നിട്ടുണ്ടാവില്ല. താൻ പ്രസംഗിച്ച പ്രസംഗങ്ങളൊന്നും ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവുകയില്ല. യേശുവിൽ നിന്ന് ഒരു നന്മയും ഇതുവരെ പ്രാപിച്ചിട്ടുണ്ടാവുകയില്ല. എങ്കിലും അവൻ വിശ്വസിക്കുകയാണ്. തന്നോടൊപ്പമായിരിക്കുന്ന കള്ളനെ പോലെയല്ല, മറിച്ച് നടുവിലെ ക്രൂശിലേക്ക് അവൻ നോക്കുകയും ലളിതമായൊരു പ്രാർത്ഥന നടത്തുകയും ചെയ്യുകയാണ്, എന്നെയും ഓർത്തുകൊള്ളണമേ. തന്നോടൊപ്പമുള്ള മറ്റൊരുവനെ പോലെയല്ല, മറിച്ച് നടുവിലെ ക്രൂശിലേക്ക് നോക്കുകയാണ്, എന്നെയും ചേർത്തുകൊള്ളണമേ. പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കുകളുടെ കൃത്യതയല്ല, മറിച്ച് ഹൃദയത്തിലെ ആത്മാർത്ഥതയെ കാണുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഇന്ന് വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതങ്ങളെ വ്യക്തമായി കാണുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായി അവങ്കിലേക്ക് അടുത്ത് ചെല്ലുമ്പോൾ നമ്മെ സ്വീകരിക്കുവാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. അവൻ്റെ സന്നിധിയിലാണ് ഞാനും നിങ്ങളും ഇന്നായിരിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിലുള്ള വിശ്വാസം ഒരു നിത്യരക്ഷ എനിക്ക് നിങ്ങൾക്കും പ്രദാനം ചെയ്യുന്നതാണ്. തന്നെ വിശ്വസിച്ച മനുഷ്യന്റെ വിശ്വാസം കണ്ട് പറയുകയാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. ഇതാണ് വാഗ്ദത്തം. അനുതപിച്ച് അവങ്കിലേക്ക് അടുത്ത് ചെല്ലുമ്പോൾ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട്, നാം ഏതവസ്ഥയിലായിരിക്കുന്നോ അതേ അവസ്ഥയിൽ നിന്ന് അവങ്കിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോൾ നമ്മെ സ്വീകരിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നാം എൻ്റെയും നിങ്ങളുടെയും അനുതാപം നമ്മെ അനുഗ്രഹത്തിലേക്ക് നയിക്കുവാൻ സാധിക്കും. യേശു അവൻ്റെ മതപരമായ ആചാരാനുഷ്ഠാനങ്ങളുടെ പാരമ്പര്യമൊന്നും നോക്കുന്നില്ല. അവൻ്റെ അനുതാപം അവൻ്റെ വീണ്ടെടുപ്പിന് കാരണമായി മാറുകയാണ്.
എനിക്ക് പ്രിയമുള്ളവരെ, നമ്മുടെ പുറമേയുള്ള പ്രകടനങ്ങളൊന്നും നമ്മെ എങ്ങും എത്തിക്കുകയില്ല, നമുക്കൊന്നും നേടിത്തരുകയില്ല. ഇന്ന് നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ പുറമേയുള്ള പ്രകടനങ്ങൾക്കും പുറമേയുള്ള ചിന്താഗതികൾക്കുമൊക്കെ ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇവിടെ സമൂഹം ദുഷ്പ്രവർത്തിക്കാരനെന്ന് മുദ്ര കുത്തിയവൻ, എല്ലാവരാലും നിന്ദിക്കപ്പെട്ടവൻ, ശാപമായി തീർന്ന ശാപമായിരുന്ന ക്രൂശിലേക്ക് തള്ളപ്പെട്ടവൻ, അവൻ നടുവിലെ ക്രൂശിലേക്ക് നോക്കുകയാണ്. അവനിൽ പരാജയപ്പെട്ടു പോവുകയില്ല, അവനിൽ എനിക്ക് രക്ഷയുണ്ടാകും, അവനോടൊപ്പം ഇരിക്കുവാൻ എന്നെയും പ്രാപ്തമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നുറുങ്ങിയ ഹൃദയത്തോടെ അവനെ നോക്കുന്നവരെ അവരുടെ ഇന്നലകൾ നോക്കാതെ സ്വീകരിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്ന് ഈ കുരിശിൻ ചുവട്ടിൽ ഇത്തിരി നേരം നാം ചെലവഴിക്കുമ്പോൾ നുറുങ്ങിയ ഹൃദയത്തോടെ അവങ്കിലേക്ക് അടുത്തു വരാം. അച്ഛൻ ആദ്യത്തെ മൊഴിയിൽ പിതാവ് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പഠിപ്പിച്ചു തന്നല്ലോ നമുക്ക്. ഇവരോട് ക്ഷമിക്കണമേ എന്ന പ്രായോഗിക തലത്തിലേക്ക് നാം എത്തുകയാണ്. നമ്മുടെ ജീവിതങ്ങളെ നുറുക്കത്തോടെ വിനയത്തോടെ അവങ്കിലേക്ക് സമർപ്പിക്കുവാനായിട്ട് സാധിക്കുമോ? പർദീസ ഒരു പുനരൈക്യത്തിൻ്റെ ഇടമാണ്. പർദീസ ഒരു കൂട്ടായ്മയുടെ ഇടമാണ്. നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവെ ഞങ്ങളെയും ഇന്ന് ഓർക്കണമേ. ഒരുപാട് അകന്ന് ജീവിച്ചവരാണ് ഞങ്ങൾ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങളുടെ ജീവിതങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങോട്ടോടൊപ്പം ക്രൂശിച്ച കള്ളനെ പോലെയല്ല, നിന്നെ എപ്പോഴും എപ്പോഴും നിന്നിൽ നിന്ന് അകന്നു നിൽക്കുവാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അനുതാപത്തോടെ നുറുക്കത്തോടെ അങ്ങിലേക്ക് വന്ന ആ ദുഷ്പ്രവർത്തിക്കാരനായിരുന്ന മനുഷ്യനെ പോലെ ഞങ്ങളും ഇത് അടുത്തു വരുന്നു. ഞങ്ങളെയും ചേർക്കണമേ. ഞങ്ങൾക്കും അവിടുത്തോടൊപ്പം അവിടുത്തെ പറുദീസയുടെ അനുഭവം ഞങ്ങൾക്കും നൽകണമേ, ഞങ്ങളെയും ഓർത്തുകൊള്ളണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? വീണ്ടെടുക്കുന്ന ദൈവമേ, ഞങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കാനും അതേറ്റു പറയാനും ഞങ്ങളെ സഹായിക്കണമേ. എവിടെ ഞങ്ങളായിരിക്കണമെന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. ചില തിരിച്ചറിവുകൾ ഇന്ന് രാവിലെ സമയം ഉണ്ടാകട്ടെ. നാം എവിടെ ആയിരിക്കണം, നാം എങ്ങനെ ആയിരിക്കണം, പറുദീസയുടെ അനുഭവം നമുക്ക് ഉണ്ടാകട്ടെ. ആ പറുദീസയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ആ ക്രൂശിലേക്ക് നമുക്ക് നോക്കാം. ഈ ക്രൂശിൻ ചുവട്ടിൽ ഇത്തിരി നേരം ചെലവഴിക്കുമ്പോൾ അതൊരിക്കലും വൃഥാവായി പോകാതെ അനുദപിച്ച കള്ളനെ പോലെ കർത്താവെ ഞങ്ങളെ ഇതാ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ വേദനകൾ, ഞങ്ങളുടെ ജീവിതത്തിലെ കുറവുകൾ, ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ പ്രവൃത്തികൾ ഒക്കെ ഞങ്ങൾ ഏറ്റുപറയുന്നു. അവിടുന്ന് ഞങ്ങളെയും ചേർത്ത് കൊള്ളണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെയും സഹായിക്കട്ടെ. ആമേൻ.